പറയാമോ ജസ്റ്റ് ഒന്ന്?
ഹാൻഡ് ബ്രേക്ക് എടുക്കണം.
പിന്നെ
പിന്നെ പതിയെ ബ്രേക്ക് കൊടുത്ത്.
ഒന്ന് റിലീസ് ചെയ്ത് നോക്കിയാൽ നീങ്ങുമോ?
അയ്യോ സോറി.
ആ, ബ്രേക്ക് ചെയ്യ്, ബ്രേക്ക് ചെയ്യ്, ആദ്യം ബ്രേക്ക് ചെയ്യ്.
ആ.
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ അതിലാദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്തുവാ?
ആ, അപ്പം.
ബ്രേക്ക് എൻഗേജ് ചെയ്ത് വെച്ചോണം. ഈ വണ്ടി സ്റ്റാർട്ട് ആവണമെങ്കിലും ബ്രേക്ക് വേണം,
ഉം, ഉം. ഓ ഓക്കെ.
ഉറപ്പല്ലേ?
ആ.
സംശയമുണ്ടോ?
ഇല്ല ഇല്ല.
വേണമെങ്കിൽ ക്ലിയർ ആക്കി തരാം.
ഇല്ല, മനസ്സിലായി.
അപ്പോൾ ബ്രേക്ക് ആദ്യം എൻഗേജ് ചെയ്ത് വെച്ചോണം.
ഉം,
ഈ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നത് എപ്പോഴും മാക്സിമം ഗിയർ ഇട്ടതിന് ശേഷം ഓഫ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ഉം,
കാരണം നമ്മളൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്, നമ്മൾ ചിലപ്പോൾ ഓർക്കാതെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കും.
ഉം, ഉം,
ഓക്കെ അല്ലേ? എപ്പോഴും നീങ്ങാൻ റെഡിയാവാൻ നേരത്ത് ഇത് ഓഫ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
ഉം, ഉം, മനസ്സിലായി.
അപ്പോൾ ഡ്രൈവിലേക്ക് മാറിക്കാം. ഇനി എന്ത് ചെയ്യണം? ഓഫാണ് ഓൾറെഡി.
ഹാൻഡ് ബ്രേക്ക് ഞാൻ ഓൾറെഡി ചെയ്തു.
ഇത് നോക്കിയാൽ ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ് ലൈറ്റ് ആണെന്നറിയാലോ. അത് ഒരു ബ്രാക്കറ്റ് വന്നിരിക്കുന്നുണ്ട് റൗണ്ടിൽ, അത് ഹാൻഡ് ബ്രേക്ക് ഓൺ ആണെന്ന് അറിയിച്ചിരിക്കുക.
ഏത് ഈ ഇത്? ആ ആ
അപ്പം ഞാൻ ഓൺ ആക്കിയതാ, ഇതാ ഞാൻ ഓഫാക്കിയാൽ അത് കെടും, ഉറപ്പല്ലേ?
ആ ആ. പോയി. ആ ആ
ഇനി ഒരു വാർണിംഗ് ലൈറ്റ് അതിനകത്ത് തെളിഞ്ഞ് കിടപ്പുണ്ടല്ലോ.
ആ, അതെന്താ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ?
ആ, ഞാൻ ഇട്ടിട്ടില്ല എന്നാ. അതായത് കണ്ടോ, ഈ സീറ്റിൽ ആളുണ്ട്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
ആ ആ.
ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ അത് ഓഫാവും.
ഓ
ഓഫായില്ലേ?
ആ, ഓക്കെ.
ഓക്കെ, ഇപ്പം രണ്ട് വാർണിംഗ് ലൈറ്റ് ഓക്കെ അല്ലേ?
ഉം,
ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇത്. എപ്പം നിർത്തിയാലും ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കാൻ മറന്നു പോകരുത്, ഗിയർ ന്യൂട്രലാക്കാനും മറന്നു പോകരുത്.
ഉം, ഉം. നിർത്തുമ്പോൾ.
അതെ, വണ്ടി വിട്ട് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് പാർക്ക് മോഡിലേക്ക് മാറുകയും വേണം.
ഉം,
ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആൾക്ക് വണ്ടി വിട്ട് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് പാർക്ക് മോഡിലേക്ക് മാറണം.
ഉം. ഓക്കെ. ഓ ആ,
അതാ പി. ഞാൻ അതിലിട്ടിട്ടാണ് വണ്ടി പുറത്തിറങ്ങി പോയത്.
ഓക്കെ. അപ്പം എനിക്ക് ഇതിനകത്തുനിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഞാൻ ഇതെടുത്തിട്ട് പാർക്കിങ്ങിലിട്ടിട്ട് ഇറങ്ങാവൂ.
പാർക്ക് മോഡിലേക്ക് ഇറങ്ങി ഇട്ടിട്ട് ഇറങ്ങി.
ന്യൂട്രൽ ആക്കിയാൽ പറ്റൂല.
അല്ല, ന്യൂട്രലാക്കുന്നതിനേക്കാൾ സേഫ് പാർക്ക് മോഡിലാക്കി വെക്കുന്നതാണ്.
ആ ആ
ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഗിയർ ഇല്ലാത്ത അവസ്ഥയാണ്, ഒരു ഗിയറും ഇല്ലാത്ത അവസ്ഥയാണ് ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ.
ആ,
അപ്പോൾ ഡ്രൈവർ ഇതിനകത്ത് ഇരിക്കുമ്പോഴത്തേക്ക് റിസ്ക് ഇല്ല, അതിനകത്ത് ന്യൂട്രലാക്കിയിട്ടിട്ട് നമുക്ക് ഇരിക്കാം, റെസ്റ്റ് ചെയ്യാം.
ഉം, ഉം,
വണ്ടി വിട്ട് പുറത്തിറങ്ങണമെങ്കിൽ പാർക്ക് മോഡിലേക്ക് മാറിയേക്കണം.
ഉം, ഉം.
ഓക്കെയാണ്.
മനസ്സിലായി.
ആ ഗിയർ സിസ്റ്റം ലോക്ക് ആക്കാനായിട്ടാണ്.
ഓക്കെ. ആ, മനസ്സിലായി മനസ്സിലായി.
ഉറപ്പല്ലേ?
ഉറപ്പാ.
നമുക്ക് നീങ്ങാം.
ഉം.
എന്ത് ചെയ്യണം? ഞാൻ ആ ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കിയിട്ടുണ്ട്, അതങ്ങ് ഓഫ് ചെയ്തേക്ക്.
ഇപ്പം ഹാൻഡ് ബ്രേക്ക് ഉണ്ട്.
ഇപ്പോൾ ഓണാണ്.
ആ. അയ്യോ, ഇതെന്താ?
ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ചോ. ഇത് ജസ്റ്റ് ഉയർത്തിയിട്ട് പ്രസ് ചെയ്യും.
ആ, ഓക്കെ.
ഓക്കെ അല്ലേ?
സെറ്റ്.
ഓൺ ആക്കാനാ, ഹാൻഡ് ബ്രേക്ക് ഓൺ ആക്കാനാ.
മേലോട്ടോ?
ഒന്ന് പൊക്കിക്കേ. ഞെക്കരുത്, അപ്പോൾ പ്രസ് ചെയ്യരുത്, ജസ്റ്റ് പൊക്കിയാൽ മതി.
അല്ലാണ്ടാക്കിയാൽ മതി. ഓ, അപ്പം ഇങ്ങനെ.
ഓഫ് ചെയ്യാനായിട്ട് ഉയർത്തിയിട്ട് പ്രസ് ചെയ്യണം.
ഓക്കെ. ആ, ഇങ്ങനെ ചെയ്താൽ മതി.
ആ,
ഇത് ഇങ്ങനെ. ആ, ഓക്കെ, സെറ്റ്.
ഓക്കെ ആണോ? ആ വാർണിംഗ് ലൈറ്റ് എല്ലാം കെട്ടല്ലോ.
ഓക്കെ.
ഇനി ഒരു വാർണിംഗ് ലൈറ്റും ഇല്ലല്ലോ അതിൽ.
ഇല്ല.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ട് നോക്കിയാൽ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ട് നോക്കിയാൽ വീണിട്ടില്ല. അത് എന്ന് വെച്ചാൽ ഓ ഇപ്പോൾ ഇൻഡിക്കേറ്ററായി. ഒന്ന് ഓഫ് ചെയ്തേ. ആ ഇൻഡിക്കേറ്റർ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഒന്ന് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 സെക്കൻഡ് അത് ബ്ലിങ്ക് ചെയ്യും.
ഉം,
ഇൻഡിക്കേറ്ററാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ അതൊരു ലൈൻ ചേഞ്ച് ചെയ്യാനായിട്ട്, ഇപ്പോൾ 4 ലൈനിലൊക്കെ പോകുമ്പോൾ നമുക്ക് ലൈൻ ചേഞ്ച് ചെയ്യാൻ അത് കണ്ട ഞാൻ ഒന്ന് അനക്കിയതേ ഉള്ളൂ.
ഉം,
ഒരു 3 സെക്കൻഡ് അത് ബ്ലിങ്ക് ചെയ്തിട്ട് തന്നെ തന്നെ ഓഫായി പോകും.
ഉം, ഉം. അതെന്ത് അത്
അത് ലൈൻ ചേഞ്ച് ചെയ്യാനായിട്ടാണ്. ഇപ്പോൾ ഫോർ ലൈൻ പോലുള്ള ട്രാക്കിലൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറണമെങ്കിൽ പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ ഓൺ ആക്കി ഇടുകയും വേണ്ട.
ആ ആ ആ
ലൈൻ ചേഞ്ച് ചെയ്യാനല്ലേ, പെട്ടെന്ന് നമ്മൾ മാറുമല്ലോ.
ഇവിടെ
ഇപ്പോൾ അല്ല, വെറുതെ അതിലൊന്ന് ടിൽറ്റ് ചെയ്താൽ മതി, അനക്കിയാൽ മതി.
ജസ്റ്റ് ഇങ്ങനെ റാൻഡമായിട്ട് ടിൽറ്റ് ചെയ്താൽ മതി. ആ ഓക്കെ.
അത് പ്രോപ്പറായിട്ട് താഴ്ത്തി വെച്ചാലേ ഇൻഡിക്കേറ്റർ ഓൺ ആവുള്ളൂ.
ഇൻഡിക്കേറ്റർ ആണ് മേലോട്ടോ?
ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കിയേ, താഴേക്ക് റൈറ്റ് കണ്ട, അത് ഇൻഡിക്കേറ്റർ ആണ്.
ആ
അതൊന്നെങ്കിൽ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഈ സ്റ്റിയറിങ് തിരിക്കുന്നത് വരെ അതുണ്ടാവും.
ആ
റൈറ്റും തിരിച്ച്, റൈറ്റിലേക്കും തിരിച്ച്, തിരിക്ക് തിരിക്ക് തിരിക്ക്, ധൈര്യമായിട്ട് തിരിക്ക്, മതി. ഇനി ലെഫ്റ്റിലേക്കും തിരിച്ച്, ഓഫ് ആയത് കണ്ട,
ആ ഓക്കെ. അപ്പോൾ റൈറ്റിലേക്ക് തിരിച്ചിട്ട് പിന്നെ നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആയിക്കോളും.
നേരെ ആക്കുമ്പോഴത്തേക്ക് ഓഫ് ആയിക്കോളൂ അത്.
മനസ്സിലായി.
ഓക്കെയാണ്, പോവാം നമുക്ക് ഇവിടുന്ന്.
ഉം, ഉം, ഉം.
ഇനി പോയി നോക്കാം. രണ്ട് മിററും കാണാവാ?
കാണാം.
ഈ മിററും ഓക്കെയാണോ?
ആ, ഈ മിറർ ഇതുവരെ നോക്കി ഞാൻ ഓടിച്ചിട്ടേ ഇല്ല.
ആ ബാക്കിലെ വിഷ്വൽ, ആ ഗ്ലാസ് ഫുള്ളായിട്ട് ഇതിൽ കിട്ടുന്നുണ്ടോ നോക്ക്. നീങ്ങരുതേ, ബ്രേക്ക് ചെയ്ത് പിടി.
കിട്ടുന്നുണ്ട്. അയ്യോ, ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ഉറപ്പല്ലേ?
ആ ഇച്ചിരി ഇച്ചിരി കൂടെ.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ, ഇപ്പം ഓക്കെ. ആ ആ കാണാം കാണാം.
ഓക്കെയാണോ? റൈറ്റ് ഇൻഡിക്കേറ്റർ മുഖമല്ല കാണേണ്ടത്, ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ നോക്ക്.
അല്ല, കാണാം.
നീങ്ങരുതേ.
ഉം. ഒരു ബസ്. ഇല്ല ഇല്ല, വരുന്നില്ല.
ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാനാ, നീങ്ങരുത്.
ആ
ഇതിൻ്റെ മുന്നിൽ എന്താ നിങ്ങൾക്കറിയില്ല, ഉറപ്പല്ലേ?
ആ ആ
നമുക്ക് വിഷ്വൽ കിട്ടുന്നത് എങ്ങോട്ടാ? കാഴ്ച എവിടെയാ കിട്ടുന്നത്?
ഈ നേരെ സ്ട്രൈറ്റ്
ആ, അപ്പോൾ വണ്ടി എങ്ങോട്ട് മാറി നീങ്ങണം?
ഇങ്ങോട്ട് നീങ്ങണം.
അങ്ങോട്ട് മാറിയേ നീങ്ങാവുള്ളൂ. കാരണം ഇവിടെ എന്താ നിങ്ങൾക്കറിയില്ല, ഞാനാ കൊണ്ടുവന്നിട്ടത്.
അറിഞ്ഞൂടാ.
ചിലപ്പോൾ ഇവിടെ ഒരു കല്ലുണ്ടാവാം, ചിലപ്പോൾ ഒരു കുഴി ഉണ്ടാവാം, അതുപോലെ ഒരു സ്ലാബ് ചിലപ്പോൾ ഇവിടെ കിടപ്പുണ്ടാവാം.
ഉം, ഉം,
അപ്പോൾ മുന്നോട്ട് നീങ്ങിയാൽ എപ്പോഴും അതിനകത്തൊരു റിസ്ക് ഉണ്ട്.
ആ
എവിടെയാണോ കാഴ്ച കിട്ടുന്നത് അങ്ങോട്ടേ വണ്ടി നീക്കാവുള്ളൂ.
ഉം. അപ്പം ഞാൻ ഇങ്ങോട്ട് നീക്കാം, നേരെ പോയിട്ട്.
അപ്പോൾ ഈ വണ്ടി എങ്ങോട്ട് തിരിയേണ്ടി വരും? നേരെ പോവരുത്, നിക്ക്, നിർത്ത്. നേരെ പോകുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ നമ്മൾ കണ്ടിട്ടില്ല.
ആ അപ്പം ഇങ്ങോട്ട് തിരിച്ചെടുത്ത് പോകണം.
അപ്പോൾ തിരിക്കും, ഇപ്പോഴും തിരിച്ചിട്ടില്ല, നീങ്ങാനാണ് ശ്രമിക്കുന്നത്. ആ, അതുപോലെ നേരെയാക്കി വാ. ഓക്കെ ആണോ?
ആ ഉം.
പോവാം. ഇനി എന്ത് വേണം?
പതിയെ ആക്സിലേറ്റർ കൊടുത്തു.
കൊടുത്തു തുടങ്ങിക്കോ.
ഇതെന്ത് ഈ സൗണ്ട് കിട്ടും? ലോക്കായോ?
അത് ലോക്കായത്, സ്പീഡ് ആയപ്പോഴത്തേക്ക് ഡോറ് ലോക്കായതാ.
ഈ വഴി കൂടെ ഒന്നും ഞാൻ ഓടിച്ചിട്ടേ ഇല്ല.
ധൈര്യമായിട്ട് ഓടിച്ചു പോകും. എനിക്കിത് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തി തരുമോ ഈ വണ്ടി? അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ?
അപ്പം പതിയെ ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക്.
ഇൻഡിക്കേറ്റർ പതിയെ അല്ല, ഇൻഡിക്കേറ്റർ ആദ്യം ഇടണം.
ഉം.
ആ, എന്നിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കും വണ്ടി നിർത്താൻ പറ്റിയ.
ആ ഓക്കെ. ഇതാ ആ ആൾക്കാർ നിൽക്കുന്ന ഇവിടെ.
അവർ കഴിഞ്ഞിട്ട്, അതോ അവർക്ക് മുന്നെയാ?
ഇതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്.
അതൊരു വഴിയല്ലേ, അവരുടെ നടുക്കല്ലേ കൊണ്ട് നിർത്താൻ പോകുന്നത്?
ആ കുഴപ്പമില്ല. ആ കാർ കിടക്കുന്നുണ്ട്. അപ്പം കുറച്ച്
ഓക്കെ, ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ തൊട്ട് ആ സൈഡ് കീപ്പ് ചെയ്ത് തന്നെ വണ്ടിയെ കൊണ്ടുവരണം കേട്ടാ.
ഉം.
എന്നാ സൈഡ് ഒതുക്കി നിർത്തവിടെ.
ലെവൽ ചെയ്ത് നിർത്ത്. കുറച്ചുകൂടി ബെറ്ററായിട്ട് കുറച്ചുകൂടെ സൈഡ് എടുത്തിരുന്നെങ്കിൽ ഇത്രയും ആ അതെ, അവിടെ അത്ര ഏരിയ കിടപ്പുണ്ടായിരുന്നല്ലോ നമുക്ക്.
അപ്പം അങ്ങോട്ടിങ്ങനെ ആയിപ്പോത്തില്ലേ?
ആ കാറ് കിടക്കുന്ന അവിടം തൊട്ട് വീതിയിൽ ഏരിയ ഉണ്ടായിരുന്നു.
ഉം. ആ.
നമ്മുടെ വണ്ടി കുറച്ചുകൂടെ സൈഡിലായിട്ട് നിന്നേനെ.
ഓ.
ഇപ്പൊ ഇത് കണ്ട, പകുതി റോഡിലും ഇത് കണ്ട, ഇത്രയും സ്പേസ് വെറുതെ നമ്മൾ കളഞ്ഞു.
ആ.
കുറെ കൂടെ ഒതുങ്ങി നമ്മുടെ വണ്ടി അവിടെ നിന്നേനെ സൈഡിൽ, വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ.
ഉം. ആ.
അപ്പോൾ എവിടെയെങ്കിലും ഒതുക്കി നിർത്താൻ പ്ലാൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിർത്തേണ്ടി വന്നാൽ നേരത്തെ കണ്ടുവയ്ക്കണം അവിടെ എവിടെ വണ്ടി നിർത്തണം, അതിനനുസരിച്ച് വണ്ടിയെ ബെൻഡ് ചെയ്ത് തന്നെ ആ സൈഡിൽ കൂടെ കൊണ്ടുവരണം.
ഉം. ഉം. ഉം.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എവിടെയാണോ കാഴ്ചയുള്ളത് ആ സ്ഥലത്തിനനുസരിച്ച് യൂസ് ചെയ്ത് തന്നെ വണ്ടിയെ കൊണ്ടുവരണം.
ആ, ശരി. ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടാൽ ഒരിക്കലും നടുക്കൂടെ ഓടിച്ചു പോകാൻ നോക്കരുത്.
ഉം.
ഏതാണോ സൈഡ് ആ സൈഡ് കീപ്പ് ചെയ്ത് കൊണ്ടുവരാനേ നോക്കാവുള്ളൂ വണ്ടിയെ. സ്ഥലത്തെത്തുമ്പോൾ കീപ്പ് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ അതിന് മുന്നേ ആ സൈഡ് കീപ്പ് ചെയ്ത് കൊണ്ടുവന്ന് വരുന്നതായിരിക്കും.
നേരത്തെ. അപ്പൊ ഈ റോഡിന് വലിയ വീതിയില്ലല്ലോ. അപ്പൊ പിന്നെ നമ്മളപ്പോ എന്ത് ചെയ്യും?
ഇല്ല, എങ്ങനെ
ഒരുവിധം നടുക്കൂടെയല്ലേ വരാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ഒതുക്കാൻ പോയ വണ്ടിയല്ലേ, അപ്പോൾ ഏത് സൈഡ് പിടിക്കണമായിരുന്നു?
ഉം. ആ, ലെഫ്റ്റ് പിടിച്ച് വരണം.
ആ ഒരുവിധം സെൻറ്റർ പിടിക്കാതെ ലെഫ്റ്റ് സൈഡ് പിടിച്ച് തന്നെ നമ്മൾ വരണമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പിന്നിൽ വരുന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഉം.
ഓക്കെയാണ്, നമുക്ക് ഇവിടുന്ന് വീണ്ടും പോവാം.
ഉം. ഉം.
എന്ത് ചെയ്യണം പോകുന്നെങ്കിൽ?
ഇനിയിപ്പം പതിയെ.
അല്ല, ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം.
ആ,
എന്നാൽ കാരണം റോഡിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്.
റൈറ്റ്.
പിന്നിലെ മിറർ നോക്കണം, ആരെങ്കിലും ഉണ്ടോ, വണ്ടികളുണ്ടോ നോക്കണം.
വണ്ടി വരുന്നോന്ന് നോക്കണം.
ഉണ്ടോ നിലവിൽ? ഇല്ല. ഇനിയും കാഴ്ച കിട്ടുന്ന എവിടെയാ?
ഇങ്ങനെ.
ആ റോഡിലേക്കാണ് വണ്ടി പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ബെൻഡ് ചെയ്തേ വണ്ടി നീങ്ങാവുള്ളൂ മുന്നിലേക്ക്.
ആ.
ഉദ്ദേശിക്കുന്ന ടാർഗറ്റിലേക്ക് അനങ്ങണം വണ്ടി, കണ്ടാ?
ഉം.
അതിനനുസരിച്ച് ലെവൽ ചെയ്ത് കൊടുത്തേക്കണം. ഓക്കെയാണ്, ഇനി പോവാം.
ആ,
പോട്ടെ, ഞാൻ അടുത്തൊരു ടാർഗറ്റ് പറയാം. അപ്പോൾ അതുപോലെ നിർത്താൻ പറ്റുമോ നോക്കുമോ?
നോക്കാം.
പോട്ടെ. ആ ബോർഡ് കണ്ട, സൈൻ ബോർഡ്,
ഉം.
സൈക്കിൾ ചേട്ടനെ, ആ സൈൻ ബോർഡിൻ്റെ അവിടെ ഒരു സ്പേസ് കണ്ട, എനിക്ക് അവിടെ നിർത്തണം വണ്ടി. സൈൻ ബോർഡ് കഴിഞ്ഞിട്ട് ഇതേ ടാറിൻ്റെ സ്പേസ് കണ്ട, ഇതല്ല മുന്നിൽ മുന്നിൽ.
ആ ആ ആ.
അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടുന്ന് വേഗത കുറയ്ക്കും. ആ കാഴ്ചയ്ക്കനുസരിച്ച് വണ്ടിയെ ബെൻഡ് ചെയ്ത് കൊണ്ടുപോകാം.
ഓക്കെ.
വേഗത കുറച്ചില്ല.
ഞാൻ പക്ഷെ ഇനി ബാക്ക് ഇവിടെയാണ് ഉദ്ദേശിച്ചത്.
ആ ഇപ്പോഴും ആ സ്ഥലം യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. കുറച്ചുകൂടെ വണ്ടിയെ ലെഫ്റ്റിലേക്ക് ഒതുക്കാൻ പറ്റുമായിരുന്നു.
ആ,
അതിനെ ഞാൻ സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞ.
പക്ഷെ ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ടായില്ല.
ബ്രേക്കിൽ വരണം.
ഉം.
ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും കുറയുമൊന്നുമില്ല.
ഓക്കെ.
ആക്സിലേറ്റർ ഇല്ലെങ്കിലും വണ്ടി മിനിമം വേഗത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കും.
ആ.
ബ്രേക്ക് ചെയ്ത് അതിനെ മിനിമൈസ് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മുടെ കൺട്രോളിലാക്കണം. വീണ്ടും പോവാം.
ഉം.
ഞാൻ അടുത്ത സ്ഥലം പറയാം. അപ്പോൾ എടുക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം?
ഉം.
ഇവിടുന്ന് വണ്ടി അല്ല, ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യണം, റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടണം, ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം, ഫ്രണ്ടിലും വണ്ടികളുണ്ടോ എന്ന് നോക്കണം.
സൈഡ് പിടിച്ചു. ഫ്രണ്ടിൽ വണ്ടിയുണ്ട്, ബാക്കിൽ വണ്ടിയില്ല.
ആ ഇനി നീങ്ങാവോ?
ആ, ഇനി പോ.
അപ്പോൾ പോട്ടെ.
ഓക്കെ ആണോ?
ആ.
ആ, മുന്നിലൊരു ജംഗ്ഷനാണ്.
ആ.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്, ഒന്ന് ഹോൺ അടിച്ചേക്ക്. ആ, ഇനി നമുക്ക് നേരെ പോവാമല്ലോ.
ആ.
പോട്ടെ,
വണ്ടിയായിട്ട് എനിക്ക് എന്തോ.
നമുക്കിതേ സ്പേസ് ഉണ്ടല്ലോ ഇവിടെ. നമ്മുടെ വേഗത കുറച്ചേക്ക്, ലെവൽ ചെയ്ത് പോവാം. കണ്ടോ, ഇപ്പൊ കൺട്രോളാ ചെയ്തത്.
ആ.
ഒതുക്കിയതും നിവർത്തിയതും എല്ലാം ബ്രേക്കിലാണ് ചെയ്തത്.
ആ.
അങ്ങനെ വേണം ചെയ്യാൻ കേട്ടാ.
ആ.
ഒരാൾ ഹോൺ അടിച്ചെന്ന് പറഞ്ഞാൽ പാനിക് ആകരുത്.
അവൾക്ക് അയാൾക്ക് വേണ്ടി വഴി ഒരുക്കുകയും വേണ്ട, വേഗത കുറച്ചാൽ മതി.
ഉം. വേണ്ട. ആ.
റോഡിലേക്കാക്ക്.
അതാണ് ഞാൻ എന്താ ചെയ്യാച്ചാൽ എന്റെ പുറകെ ആൾക്കാർ ഹോണടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാറി നിന്ന്.
ദേ മുന്നിൽ ഇതാ പുല്ല് പിടിച്ചിരിക്കുന്ന തണലുള്ള സ്ഥലം കണ്ടാ, എനിക്ക് അവിടെയാ വണ്ടി നിർത്തണ്ടേ.
ആ.
ഇവിടുന്ന് സൈഡ് എടുത്താൽ എന്ത് പറ്റും? നമ്മുടെ വണ്ടി ചരിഞ്ഞു പോവും.
അവിടെ ചെന്ന് ആ ചരിഞ്ഞു.
അപ്പം ബ്രേക്കിൻ്റെ കൺട്രോളിൽ കൊണ്ടുപോകാം. ആ വീതി തുടങ്ങുമ്പോൾ തൊട്ട് നമ്മുടെ വണ്ടി ആ സ്പേസിലേക്ക് കയറണം.
ഉം.
അതിന് മുന്നേ ചരിഞ്ഞാൽ വണ്ടി താഴെ പോവും. ആ വീതി യൂസ് ചെയ്ത് തന്നെ തിരിഞ്ഞു കയറണം. മാക്സിമം ബ്രേക്കിൻ്റെ കൺട്രോളിലാക്ക്. കിട്ടാവുന്ന സ്ഥലം മുഴുവൻ ഉപയോഗിക്കുക കൃത്യമായിട്ട്. ഇത് ഇവിടെ സ്ഥലമുണ്ട് കണ്ടോ, ബ്രേക്കേ തന്നെ.
ഉം. ഉം.
ഇനി ലെവൽ ചെയ്തെടുക്ക എളുപ്പം. ഇത്തിരിയൂടെ തിരിയുക. അതിനിടയ്ക്കൊന്ന് ആക്സിലേറ്റർ കൊടുത്തില്ലേ, അതുകൊണ്ടല്ലേ കുറച്ചുകൂടെ മാറിപ്പോയത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇത്തിരി കൂടെ സൈഡിൽ വരില്ലായിരുന്നോ?
കുറച്ചുകൂടി അങ്ങോട്ടേക്ക്.
ആ ബ്രേക്കിൽ ആ മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു വണ്ടിക്ക്.
ആ.
അങ്ങനെ തന്നെ നീങ്ങിയാൽ പോരായിരുന്നോ?
അപ്പൊ അങ്ങോട്ടേക്ക് ഇങ്ങനെ ഇതായി പോവില്ല.
അല്ല, നമ്മളല്ലേ ബെൻഡ് ചെയ്യുന്നേ. നമ്മൾ ആ സ്ഥലം കൃത്യമായിട്ട് കൊണ്ടുവന്ന വണ്ടിയാ.
ആ. ആ.
അതിനിടയ്ക്കൊന്ന് സ്പീഡ് കൊടുത്തു,
ആ. പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ടേക്കൊന്ന് ആക്കാൻ വേണ്ടിയിട്ട്.
ആ വേഗത കൊടുത്തു. അത് ചെയ്യരുതെന്നാ പറഞ്ഞത്. അത് വേണമെങ്കിൽ നിർത്തിയിട്ട് ഇപ്പോൾ വേണമെങ്കിലും വണ്ടി ലെവൽ ചെയ്യാം. ഇതിപ്പോൾ നോക്കിയാൽ നേരെയാണോ ഈ വണ്ടി?
അല്ല.
അല്ല, എങ്ങോട്ടാ ലെവൽ ചെയ്യണ്ടേ? നീങ്ങരുത്,
ഇങ്ങോട്ട്. അല്ല, ഇങ്ങോട്ട്.
നീങ്ങരുതേ, അങ്ങോട്ടും തിരിച്ച് നീങ്ങരുതേ.
ആ.
തിരിച്ചിട്ടുണ്ടോ?
ഉം.
എന്നിട്ട് പതിയെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്താൽ നേരെ വരുമോ നോക്കിയേ. വരുന്ന കണ്ടോ?
ഉം.
അങ്ങനെ ലെവൽ ചെയ്തിട്ടാ പോരെ.
ഉം. ഓക്കെ, മനസ്സിലായി.
ഒതുക്കി നിർത്താൻ പോകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളൊന്നുമല്ല.
ഉം.
നമ്മൾ ചില കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നിർത്തിയിട്ട് അനക്കി അനക്കി ലെവൽ ചെയ്തിടാനേ നമുക്ക് പറ്റുള്ളൂ.
ഉം.
അതിനെ ശ്രമിക്കാവുള്ളൂ.
ആദ്യമേ ലെവൽ ചെയ്തിടാൻ നോക്കണ്ട.
വേണ്ട വേണ്ട സൈഡ് യൂസ് ചെയ്തോ മാക്സിമം.
ആ. ആ.
എന്നിട്ട് നിർത്തിക്കോ.
ആ.
എന്നിട്ട് നോക്ക് എങ്ങോട്ട് ലെവൽ ചെയ്തിടണം. അങ്ങോട്ട് തിരിച്ചിട്ട് വണ്ടിക്ക് ചെറിയൊരു മൂവ്മെൻറ്റ് കൊടുത്താൽ എളുപ്പം വണ്ടി ലെവലാവും.
ഓക്കെ, മനസ്സിലായി.
അതല്ലേ കുറെ കൂടെ ബെറ്റർ.
അതാണ് ബെറ്റർ. ഉം.
പോവാൻ വേണ്ടി നമുക്ക് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കും.
ഉം.
ഈ വണ്ടി എങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ നമുക്ക് അറിയാൻ വയ്യ.
ഉം.
ഒരു മൂവ്മെൻ്റ് എടുത്താലേ അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തല്ലെങ്കിൽ വീണ്ടും തിരിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നോണം.
എന്ന് വെച്ചാ?
ഇപ്പം നമുക്ക് പോകേണ്ട റൈറ്റിലേക്കാണ് റോഡിൽ കയറാൻ.
ആ. ആ.
നമ്മൾ ഇത് പല സൈഡിലേക്ക് തിരിച്ചായിരുന്നു ലെവൽ ചെയ്യാനായിട്ട്.
ഉം.
അപ്പോൾ ഇതെങ്ങോട്ടാണെന്ന് അറിയില്ല.
അറിഞ്ഞൂടാ.
അനങ്ങുമ്പോൾ അറിയാൻ പറ്റും.
ആ.
ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കല്ലെങ്കിൽ വീണ്ടും ബ്രേക്കിൽ ഹോൾഡ് ചെയ്തുകൊണ്ട് തിരിച്ചെടുത്തോണം അങ്ങോട്ട്.
ചെടുത്ത് പോണം. ഉം.
പോവാം.
ഉം.
ബാക്കിൽ വണ്ടി ഉണ്ടെന്നൊക്കെ നോക്ക്.
ഉണ്ട്. ഇല്ല, ഇല്ല.
ഇനി പോട്ടെ, ഫ്രണ്ട് നോക്കി പയ്യെ പയ്യെ മൂവ്മെൻ്റ് എടുത്ത് കയറ്.
ഓക്കെ.
ആ, നമുക്ക് വേണ്ട സ്ഥലത്തിനനുസരിച്ച് ലെവൽ ചെയ്തു പോവാം.
ഓക്കെ ആണോ?
പക്ഷെ ആ വണ്ടി
അതിനെന്താ, ഈ സ്ഥലം യൂസ് ചെയ്ത് കയറി ചെല്ല്.
വണ്ടി അവിടെ നിന്ന് വരുന്നു.
അങ്ങനെയല്ല, ആദ്യം നമ്മളായിരുന്നല്ലോ അവിടെ. ഇനി നിർത്ത്.
ആ.
അവിടെ ആദ്യം ആരായിരുന്നു എത്താൻ പോകുന്നത്?
നമ്മള് നമ്മള്
നമ്മളായിരുന്നോ അവരായിരുന്നോ? അപ്പം നമ്മളല്ലേ ആ സ്ഥലം ഉപയോഗിക്കേണ്ടത്? പകരം അവരെ നോക്കി നമ്മൾ അറച്ചു നിന്നപ്പോൾ എന്ത് പറ്റി?
അത് അതെ.
അവർ ഓടി വന്നു, നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
ഒരേ സമയത്ത് രണ്ടുപേരും അവിടെ എത്തും.
ആ.
അപ്പോൾ പോകാൻ പറ്റുമോ? ഇല്ല. അതിന് പ്രിഫറൻസ് എന്ന് പറയും.
ഉം.
ആദ്യം ആരാണോ അവിടെ എത്തുന്നത് അയാൾക്കാണ് അവിടെ മുൻഗണനയുള്ളത്.
ഉം.
അയാൾക്ക് വേണ്ടി മറ്റേയാൾ സ്ലോ ചെയ്ത്, ഇപ്പം നമ്മൾ നിർത്തിയത് കണ്ട, നിങ്ങൾ ഇതിൽ അറച്ച് നിന്നുകൊണ്ട് ഞാനിവിടെ നിർത്താൻ പറഞ്ഞത്.
ഉം. അവര് വന്നപ്പോ. ഉം. ഉം.
അപ്പോൾ അയാൾക്ക് ഈസി ആയിട്ട് കടന്നു പോകാൻ പറ്റി.
ഉം.
അങ്ങനെ ഒരാൾ വിട്ടുവീഴ്ച ചെയ്ത് തരും.
ഉം. ഉം.
നമ്മൾ പോലും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് തമ്മിൽ സംസാരിക്കൂടാ.
കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട് അവർ തമ്മിൽ.
ആ.
നമ്മൾ യൂസ് ചെയ്യണമായിരുന്നു, പക്ഷെ കൃത്യമായിട്ട്.
ആ.
അയാൾ
മനസ്സിലായോ?
മനസ്സിലായി. ആ.
വന്നിരുന്നെങ്കിൽ നമുക്ക് നിർത്തി കൊടുക്കാം, അത് ശരി തന്നെയായിരുന്നു.
ആ.
പക്ഷെ അയാൾ ഒരുപാട് ദൂരെയായിരുന്നു, നമ്മുടെ ചാൻസ് ആയിരുന്നു അത്.
നമുക്ക് കേറി പോവായിരുന്നു. ആ.
പോകാവാ നമുക്കിനി,
നമ്മൾ പോലും അറിയത്തില്ല, രണ്ടുപേരും മനസ്സ് തമ്മിലാണ് സംസാരിക്കുന്നത്.
ആ, അതെ, അവിടുന്ന് ഒരു വണ്ടി വരും.
പോവാ നമുക്കിനി.
ഞാൻ
കണ്ട, ഇപ്പോഴും അതേ ചിന്തയല്ലേ ചിന്തിച്ചേ?
ആ.
ഇനി നീങ്ങരുത്, രണ്ട് മനസ്സുമായിട്ട് ചെയ്യരുത്.
അവിടുന്ന് വരുന്ന കാണുമ്പോഴേ പോണം.
അയാൾ ദൂരെയായിരുന്നു അപ്പോഴും നമുക്ക് ഓടി എത്താവുന്ന ദൂരത്തായിരുന്നു ഈ കാറ്.
ആ. അതെ.
പോവാം നമുക്കിനി.
ഉം.
ആ പോട്ടെ, ഇത് നമ്മുടെ ചാൻസാ. ലെവൽ ചെയ്തു പോവാ, പോവാ നമുക്ക്. ദേ ആ സൈൻ ബോർഡ് കണ്ട, അത് കഴിഞ്ഞിട്ടൊരു വീതിയുള്ള സ്ഥലമുണ്ട് കണ്ടാ, എനിക്ക് അവിടെ നിന്ന് ഒതുക്കി നിർത്തണം.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണേ സ്ഥലം കണ്ടോ?
ഈ സൈൻ ബോർഡല്ല അതിന്റെ അടുത്ത്.
ആ ഈ സൈൻ ബോർഡ് കഴിഞ്ഞിട്ട് ദേ അവിടെ ഒരു വീതി കണ്ട, തെളിഞ്ഞ് കാണാവുന്ന സ്ഥലം.
ആ പോസ്റ്റിന്റെ. ആ, കണ്ടു കണ്ടു. ഒന്നുമില്ല.
ഈ പുല്ല് കഴിഞ്ഞിട്ടുള്ള സ്ഥലമേ, ഇതുമല്ല, ഇതിൻ്റെ മുന്നിൽ ആ സ്കൂട്ടറൊക്കെ ഇരിക്കുന്ന അവിടുത്തെ ആ ഒരു ഏരിയ കണ്ടതേ അവിടെ.
ആ. ആ.
ആ അപ്പം മാക്സിമം ബ്രേക്കിലാക്ക് വണ്ടിയെ. ആദ്യമേ ചരിച്ചാൽ എന്ത് പറ്റും? ഇപ്പോൾ വേറെ രീതിയിലാണ് പോകുന്നത്. ബ്രേക്ക് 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 ബ്രേക്ക്. ഇപ്പോൾ വണ്ടി തെറ്റായിട്ടാണ് പോകുന്നത്. നമുക്കിത് ആ സ്ഥലമായിരുന്നു യൂസ് ചെയ്യേണ്ടത്. ഇച്ചിരി കൂടെ മുന്നിൽ ചെന്നിട്ട് ബെൻഡ് ചെയ്താൽ മതിയായിരുന്നു.
ആ.
ഒന്ന് റിവേഴ്സ് ഇട്, റിവേഴ്സ് ഗിയർ ഒന്നിട് കേട്ടാ.
ഉം.
ഒന്ന് ബാക്കിലേക്ക് വാ. തിരിക്കൊന്നും വേണ്ട, തിരിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ബാക്കിലേക്ക് വാ. വരട്ടെ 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 വരട്ടെ, വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ, ഇച്ചിരി കൂടെ വരട്ടെ. ആ നിർത്ത്. ദേ നോക്കിക്കേ, ഈ പോക്ക് പോയിരുന്നേ നമ്മുടെ വണ്ടി എങ്ങോട്ടായിരുന്നു പോകുന്നത്?
ആ കുഴി പോയി.
ഉറപ്പല്ലേ?
ഉം.
അത് അവിടെ എന്താന്ന് കണ്ടുവയ്ക്കണം.
ഉം.
എവിടുന്നാണോ ആ സ്ഥലം യൂസ് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെ ഉപയോഗിച്ചാൽ മതി.
ഉം. ആ സ്പോട്ട് കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയായിരുന്നു.
അത് കടന്നിട്ട് ബെൻഡ് ചെയ്താൽ മതിയായിരുന്നു. ആ വീതി തുടങ്ങുന്ന സ്ഥലത്തുനിന്ന് ചരിഞ്ഞാൽ മതിയായിരുന്നു.
ആ. മനസ്സിലായി.
ഡ്രൈവ് ഇടും, അവിടെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തുക.
ഉം.
അപ്പോൾ ഈ സ്ഥലം ഒഴിവാക്കി മുന്നോട്ട് ചെല്ലുക. ആദ്യം പതിയെ പതിയെ ബ്രേക്കേ തന്നെ അങ്ങനെ നിരങ്ങിപ്പോയാൽ മതി. ലെവൽ ചെയ്തു പോവാ, നേരെയാക്കി വെക്ക്. ഇപ്പോൾ ഇനി നേരെയാക്കി വെക്ക് വണ്ടി. അത് ഈ സ്പോട്ടിലേക്ക് പതിയെ എത്തിക്ക്, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് എത്തിക്ക്, മാക്സിമം ബെൻഡ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് എത്തിക്ക്. ഇനിയും വരാനുണ്ട് ഈ സൈഡിലത്തേക്ക്, ഇനിയും തിരിച്ചാൽ ഇനിയും വരും. കണ്ടാ?
ഉം.
ഓക്കെ, നിവർത്തരുത്, ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്, നേരെ ആക്കരുത്.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനി ഇവിടെ സ്ഥലം കിട്ടും, നമ്മൾ കണ്ടതാ.
ആ. ആ, കുറച്ചും കൂടി.
ആ ദേ മാക്സിമം സൈഡായി കണ്ടാ, ബ്രേക്ക്. ഓക്കെ അല്ലേ?
ഉം.
ഇനി ഇതിനെ ലെവൽ ചെയ്യാൻ എങ്ങോട്ട് തിരിക്കണം?
ഇങ്ങോട്ട് റൈറ്റിലേക്ക്.
അപ്പം അങ്ങോട്ട് ആദ്യം തിരിക്ക്.
ഓക്കെ, എന്നിട്ട് പതിയെ ഒന്ന് മൂവ്മെന്റ് എടുത്ത് നോക്ക്, ഇത് ലെവലായി വരുമോന്ന്.
തിരിച്ച്. ആ, യെസ്.
കുറേ കൂടി ആ സൈഡിലായിട്ട് ഇതുപോലെ ലെവലിൽ നമുക്ക് നിർത്താൻ പറ്റും. ആദ്യമേ ഒന്ന് നേരെയാക്കിയത് കൊണ്ടാണ് അകന്നു പോയത്.
ആ.
വീണ്ടും നമുക്ക് എവിടെയാണ് നിർത്തേണ്ടതെന്ന് വെച്ചാൽ ആ സ്ഥലത്തേക്ക് ബെൻഡ് ചെയ്ത് മാക്സിമം എടുക്കാം.
ഉം. ഉം.
എന്നിട്ട് നിർത്താം.
ഉം.
എന്നിട്ട് നോക്കാം ഇത് എങ്ങോട്ട് മാറ്റിയാൽ ലെവലാക്കാൻ പറ്റും.
ഉം. ഉം.
അങ്ങോട്ട് തിരിച്ചിട്ട് പതിയെ അനങ്ങി ലെവൽ ചെയ്തിട്ടാൽ മതി വണ്ടിയെ.
ആ വണ്ടി അവിടെ ഇരിപ്പില്ലേ? അത്ര സ്പേസ് ഉണ്ടോ?
അങ്ങനെയല്ല, ദേ ബാക്കിൽ നോക്കിക്കേ, ആക്റ്റീവ് ഇരിക്കുന്ന അവിടെ തൊട്ടുള്ള സ്പേസ് നമ്മുടെ ആയിരുന്നു.
ആ, അവിടുന്നേ തിരിച്ച് ഇങ്ങനെ ഇടാ ഇത്ര.
ഒന്ന് റിവേഴ്സ് ഇട്, ഒന്ന് റിവേഴ്സ് ഇട്, ഒന്ന് റിവേഴ്സ് ഇട്.
ഓക്കെ.
ആ വീലൊന്ന് ഒരു റൗണ്ട് നേരെയാക്കി വെച്ചേ. ഇപ്പുറത്തേക്ക് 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 ഇങ്ങോട്ട് തിരിക്കും. ഒരു റൗണ്ട് കൂടെ മതി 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 മതി, അത്രയൊന്നും വേണ്ട. ഇതാണ് നേരെ, രണ്ട് സ്ക്വയർ ഒരേപോലെ ഇരിക്കുന്നതാണ് നേരെ എന്ന് പറയുന്നത്.
നേരെ. ആ.
ഇനി ബാക്കിലേക്ക് വാ. ഇത് ബാക്കിലൊന്നുമില്ല, സ്ട്രെയിറ്റ് ബാക്കിലേക്ക് വാ.
ഉം.
വരട്ടെ വരട്ടെ, ഇല്ല, ആ ബ്രേക്ക് ചെയ്യ്.
ഒന്നുമില്ലേ?
ദേ ഇത്രയും സ്ഥലം കണ്ടോ, ഇത് ഉപയോഗിക്കാമായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്.
ആ.
പകരം നമ്മൾ ആ ബൈക്കിന് നേർക്കാ കൊണ്ടുവന്നത്.
ഉം. ഉം, മനസ്സിലായി.
ഇവിടെയും വീതിയായിരുന്നു.
ഇങ്ങോട്ട് കയറ്റാൻ മതിയാണ്.
ഇങ്ങോട്ട് മാക്സിമം എടുത്തിരുന്നെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് നിവർന്ന് നിൽക്കാൻ പറ്റുമായിരുന്നു.
ഉം.
ബൈക്കിന് കുറച്ചുകൂടി അടുത്തായി നിന്നേനെ.
ഉം.
കാരണം നമ്മൾ ഇവിടുന്ന് ആ വണ്ടി ബെൻഡ് ചെയ്യാൻ പോകുന്നത്.
ഉം. ഉം.
പകരം നമ്മൾ ആ സ്ഥലത്തിൻ്റെ നടുക്ക് വരെ ചെന്നിട്ടാണ് ലെവൽ ചെയ്തിട്ടത്.
അങ്ങനെ ഈ സ്പേസ് യൂസ്, അപ്പോൾ ഈ സ്പേസ് യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്ന് ബെൻഡ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. ആ ആക്സിലേറ്റർ കൊടുക്കണ്ട.
ആ സ്പേസ് എവിടെയാണോ തുടങ്ങുന്നത് അവിടുന്ന് ബെൻഡ് ചെയ്ത് അതിൻ്റെ മാക്സിമത്തിലേക്ക് നമുക്ക് പോകാമായിരുന്നു.
ആ, അവിടെ നിന്ന് ബെൻഡ്. അപ്പം നമ്മളൊരു ഫ്രീ സ്പേസ് കണ്ട ആ സ്പേസ് സ്റ്റാർട്ട് ചെയ്യുന്നിടത്തുനിന്ന് വേണം നമ്മൾ ബെൻഡ് ചെയ്യാൻ.
അതെ,
എന്നിട്ട് പതിയെ അങ്ങോട്ട് ചെയ്യാം.
ഇപ്പം ചില ഏരിയ കണ്ടാ, ഇപ്പം ദേ മുന്നിലേക്കുള്ള സ്ഥലം നോക്കിയാൽ അത് ഫ്രീ സ്പേസ് ആണ്.
ആ. ആ. ആ.
അതിന് മുന്നിലുള്ള സ്ഥലത്ത് ഒന്നുമില്ല, നമുക്ക് തെളിഞ്ഞ് കാണാം. ദേ ഈ സൈൻ ബോർഡ് വരെയുള്ള സ്ഥലം ഓപ്പണാണ്.
ഉം.
അപ്പം നമുക്ക് ആ സൈൻ ബോർഡ് വരെയുള്ള സ്ഥലം യൂസ് ചെയ്ത് ചരിഞ്ഞ് പോകാൻ പറ്റുമായിരുന്നു ഇങ്ങനെയുള്ളൊരു സ്ഥലത്താണെങ്കിൽ.
ഉം. ഉം.
ഇനി അവിടെ അങ്ങനെ ഒരു സ്പേസ് ഇല്ല, അവിടെ ഒരു കുഴിയാന്ന് വിചാരിച്ചോ, അപ്പോൾ അതിനപ്പുറത്തെ സ്ഥലത്ത് എനിക്ക് നിർത്തണ്ടെന്ന് വിചാരിച്ചോ, അപ്പോൾ ഇപ്പം പറഞ്ഞ രീതി തെറ്റല്ലേ ഞാൻ പറഞ്ഞ രീതി?
ഉം. ഉം. അതെ.
അങ്ങനെ വിചാരിച്ചാൽ കുഴിക്കകത്ത് കിടക്കും വണ്ടി.
ഉം.
അപ്പോൾ അത് കടന്നിട്ടേ പോയി തിരിക്കാൻ പറ്റുള്ളൂ.
കുറച്ചുകൂടി മുമ്പോട്ട്.
അങ്ങനെ സിറ്റുവേഷൻ എന്താണോ അതിനനുസരിച്ചാണ്.
അതനുസരിച്ച് ഉം.
ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചരിഞ്ഞ് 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 ആ സ്ഥലത്തേക്ക് പോകാൻ പറ്റും.
ഉം. പക്ഷെ അങ്ങനെ സ്പേസ് ഇല്ലെങ്കിൽ ആ.
ഓപ്പണായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു വിഷ്വൽ ഉണ്ടെങ്കിൽ മാത്രം. ഇപ്പം നമ്മൾ വന്ന സ്ഥലം അങ്ങനെ അല്ലായിരുന്നു, കുഴിയുണ്ടായിരുന്നു, അത് കടന്നിട്ടേ നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു.
അല്ല, അവിടെ കുഴിയുണ്ട്. ആ.
ഓക്കെയാണ്. അപ്പോൾ ഒരേ കാര്യം തന്നെ സാഹചര്യം മാറുമ്പോൾ ചെയ്യുന്ന രീതി മാറും.
ആ, മനസ്സിലായി. ഓക്കെ. ഉം.
പോവാം, വീണ്ടും ഡ്രൈവിലേക്കാക്കാം, പോവാം, വിട്ടോ, റോഡിലേക്ക് കൊണ്ടുപോകാം.
ഉം.
ഇൻഡിക്കേറ്റർ ഇടാൻ മറന്നു പോയായിരുന്നു, സാരമില്ല സാരമില്ല, നേരെയാക്കിയോ. പുറകിലാരും ഇല്ലാഞ്ഞോണ്ട് കുഴപ്പമില്ല, പോട്ടെ.
അതെ, കുഴപ്പമില്ല.
ഞാൻ ഇതുപോലെ അടുത്ത സ്ഥലം കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ ഒന്ന് ഇത് എടുത്തിടാൻ പറ്റുമോ നോക്കേ. മറവാണ് മുന്നിൽ, നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കണം, അതിന് ഹോൺ.
ആ.
ആ ഓക്കെ, നമ്മുടെ സ്പേസ് നമുക്ക് കാണാം ലെഫ്റ്റ് സൈഡ്, അത് കീപ്പ് ചെയ്ത് തന്നെ വണ്ടിയെ കൊണ്ടിയല്ലേ.
ആ.
നമ്മുടെ സ്പേസ് മാത്രം ക്ലിയർ ചെയ്ത് കൊണ്ടിയല്ലേ. നമ്മുടെ സ്പേസിലാണോ വണ്ടി? അല്ല.
അല്ല അല്ല.
ആ, അങ്ങനെ തന്നെ എപ്പോഴും വളവിലേക്ക് അപ്രോച്ച് ചെയ്യാവുള്ളൂ കേട്ടോ.
ഉം.
ഈ സ്പേസ് കാണുന്നതനുസരിച്ച് ലെവൽ ചെയ്യുകയാണെങ്കിൽ ലെവൽ ചെയ്തോണം, ബെൻഡ് ചെയ്യാനാണെങ്കിൽ ബെൻഡ് ചെയ്തോണം.
ഉം.
ലെവൽ ചെയ്തു വാ. ആ ലോറിയിൽ നോക്കിയിരിക്കരുത്, നോക്കിയിരിക്കരുത്, വേഗത കുറച്ചാൽ മതി.
ഉം.
നമ്മുടെ സ്പേസ് അവിടെ വരും കണ്ടാ, അത് യൂട്ടിലൈസ് ചെയ്ത് പോയാൽ മതി.
ഉം. അയ്യോ.
അയാളെ നോക്കിയിരിക്കരുത്, അയാളെ കുഴിക്ക് വേണ്ടിയിട്ട് മാറിയതാ.
ഓ.
അതെ, അതാണ് ഈ KSRTC ലോറിയൊക്കെ കാണുമ്പോൾ ഞാൻ സ്റ്റക്കാ.
ഒന്നുമില്ല, നമ്മുടെ വേഗത കുറച്ചേക്കുക.
ആ
നമ്മുടെ സൈഡിൽ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നോണം.
ആ
അവർ അവരുടെ ആവശ്യം കഴിയുമ്പോൾ മാറി തരും, അല്ലെങ്കിൽ അവരും വേഗത കുറയ്ക്കും.
ആ. അവരും ഒരു കാൽക്കുലേഷൻ ചെയ്യും.
ആ അതെ,
ആ
നമ്മൾ നമ്മുടെ വണ്ടിയുടെ വേഗത കുറച്ച് കൊടുത്താൽ മതി. ഓടി എത്താനായിട്ട് നോക്കരുത്. ചിലപ്പോൾ അവർക്ക് ഫ്രണ്ടിൽ വന്ന് തിരിയാൻ പറ്റത്തില്ല.
ആ ആ.
വേഗത കുറച്ച് കൊടുത്താൽ അവർ വന്ന് ബെൻഡായി നമുക്ക് സ്ഥലം ഫ്രീ ആയി കിട്ടും.
നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകണ്ടേ. ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും.
എന്തൊക്കെയുണ്ട്?
എന്ത് ചെയ്യണം?
ബ്രേക്ക് എടുത്ത്
ബ്രേക്കിൽ കാല് പോയി. എന്നിട്ട് വണ്ടി എങ്ങനെ കൊണ്ടു ചെല്ലണം? നമ്മൾ
നമ്മൾ ഇവിടുന്ന്.
നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ വണ്ടിയെ കൊണ്ടു ചെല്ലണം.
ആ ആ ആ.
ഓക്കെ ആണോ? ആ, നമുക്ക് മറുവശം കാണാൻ വയ്യ, ഒരു സൈഡ് കാണാൻ പറ്റും.
ഇല്ല. ആ.
അപ്പം ഇവിടം വരെയെങ്കിലും എത്തിക്കുക, റോഡ് വരെയെങ്കിലും വണ്ടി എത്തിക്കുക.
ഉം.
എത്തുന്നുണ്ടോ?
ഉം, ആ ഇല്ല.
ആ മതി, അവിടെ നിൽക്കട്ടെ, ഒന്ന് ബ്രേക്ക് ചെയ്യ്. ഓക്കെ, ഇപ്പം നമുക്ക് ഒരു സൈഡ് കാണാം, ഒരു സൈഡ് കാണാൻ വയ്യ.
ഉം. ആ.
നമുക്ക് തട്ട് കിട്ടുന്ന ഏത് സൈഡിൽ നിന്നായിരിക്കും?
ഈ സൈഡ്.
അല്ല, ആദ്യത്തെ വണ്ടി അവിടുന്നാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
ഈ സൈഡ്. ആ
ആ ലൈൻ ക്രോസ് ചെയ്തിട്ടേ അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന വണ്ടി നമുക്ക് ഇടിക്കുള്ളൂ.
ആ ആ ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
നമ്മുടെ വണ്ടി എങ്ങനെയാണ് നിൽക്കുന്നത്?
സ്ട്രെയിറ്റ് ആയിട്ട്
നമ്മുടെ വണ്ടി എങ്ങനെയാണ് നിൽക്കേണ്ടത്? ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റിലേക്ക് ബെൻഡ് ചെയ്താണ് നിൽക്കേണ്ടത്.
ബെൻഡ് ചെയ്ത് നമ്മൾ. ആ
അപ്പോൾ കൊണ്ടുവരുമ്പോൾ അതും ആലോചിച്ചോണം. നീങ്ങരുതേ, ബെൻഡ് ചെയ്യ് വണ്ടി ഒന്ന് നീങ്ങരുത്, ഒന്ന് ബെൻഡ് ചെയ്യ്,
സ്റ്റിയറിംഗ് മോള് തിരിച്ചാൽ മതി, വണ്ടി നീങ്ങണ്ടടാ,
ഒന്ന് തിരിക്ക്.
ആ. ബ്രേക്ക് പിടിച്ചിട്ടുള്ളൂ തിരിക്ക്.
ആ ബ്രേക്കിൽ തന്നെ.
മതി.
ഓക്കെ, ഇപ്പം നമ്മൾ ബെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ദേ കണ്ടോ, വണ്ടി ചരിഞ്ഞ് തന്നെ നീങ്ങുള്ളൂ ഇനി മുന്നിലേക്ക്.
ആ. ഓ, മനസ്സിലായി.
ജംഗ്ഷൻ അപ്രോച്ച് ചെയ്യുമ്പോൾ അങ്ങനെയാണ് വരണ്ടേ.
നമ്മൾ ജംഗ്ഷൻ അപ്രോച്ച് ചെയ്യുമ്പോൾ ബ്രേക്ക് ചവിട്ടി ബെൻഡ് ചെയ്ത് വെക്കുക, മൂവ് ചെയ്യരുത് വണ്ടി.
നമുക്ക് എങ്ങോട്ടാണോ പോകണ്ടേ? അതെ അതെ, പോവാം.
ആ, എന്നിട്ട് പതിയെ ബ്രേക്കിന്ന് കാലെടുത്ത് കൊടുക്കുക ചെയ്യാം.
ആ പോട്ടെ. ആ ബ്രേക്കിൽ തന്നെ കാല് വെച്ചോണേ, ആക്സിലേറ്ററിൻ്റെ ആവശ്യമില്ല, വണ്ടി മൂവ് ചെയ്യും.
ഇല്ല. മൂവ് ചെയ്യും. ഉം.
ദേ ചരിഞ്ഞ് ചരിഞ്ഞ് വരുന്ന കണ്ടാ, നമ്മുടെ സ്ഥലത്തിനനുസരിച്ച് സ്ട്രൈറ്റ് ചെയ്തില്ല.
ഉം.
ആ അങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്തെടുക്ക്. ഓക്കെയാണ്.
ഈ പറയുന്നതെല്ലാം നമ്മുടെ എക്സ്പീരിയൻസ് ആകുന്നവരേ ഉള്ളു.
ഉം.
എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ ഇതൊന്നുമില്ല അതിനകത്ത്.
അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പോവാം.
ആ.
നമ്മൾ വരുക, നോക്കുക, തിരിഞ്ഞു പോവുക, അത്രേ ഉള്ളൂ.
ഉവ്വ.
ഇതിപ്പോ നമുക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടി പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരു കാര്യം മാത്രം ബൈ ഹാർട്ടായിട്ട് പഠിച്ചോണം.
ഉം.
ലെഫ്റ്റിലേക്കാണ് എനിക്ക് പോകേണ്ടത് ഒരു ജംഗ്ഷനിലെങ്കിൽ എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താണ് കൊണ്ടുവരേണ്ടത്.
ആ.
ആ ജംഗ്ഷനിലേക്ക് ബെൻഡ് ചെയ്ത് തന്നെയാണ് കൊണ്ടുവരേണ്ടത്.
ആ, ബെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രേക്ക് കൊടുത്തിട്ട് വണ്ടി ലെഫ്റ്റിലേക്ക് ബെൻഡ് ചെയ്ത് വെക്കുക.
അതെ,
എന്നിട്ട് പോവാൻ റെഡി ആവുമ്പോൾ ബ്രേക്ക് കൊടുത്ത് പോവാം.
അത് ക്രോസിങ്, അത് ഇതുപോലെ കാണാൻ വയ്യാത്ത സ്ഥലത്താണ് ഞാൻ പറഞ്ഞത്. നേരത്തെ പറഞ്ഞില്ലേ, ഒരേ കാര്യം തന്നെ ഇപ്പം രണ്ട് രീതിയിലാവും.
ആ
അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ജംഗ്ഷനിൽ ഇപ്പം ഞാൻ പറഞ്ഞ തെറ്റായിരുന്നെന്ന് ഇപ്പം മനസ്സിലാവും.
ആ.
ആ ജംഗ്ഷനിൽ ചെയ്തതല്ല ഇവിടെ ചെയ്യാൻ പോകുന്നത്.
ആണോ? ആ.
ഇപ്പം ലെഫ്റ്റ് ഇൻഡിക്കേറ്റഡ് ഇവിടെ എനിക്ക് കണ്ട, ഞാൻ പോകുന്ന വഴി എനിക്ക് കാണാം.
ഓ, കാണാം.
ആ സ്കൂട്ടർ കഴിഞ്ഞാൽ എനിക്ക് ഓപ്പൺ ആയിട്ട് കാണാം.
ഉം.
ബ്രേക്ക് ചെയ്തുകൊണ്ട് സ്ലോ ചെയ്ത് എൻ്റെ വഴിയിലേക്ക് ഇതിനെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് കൊണ്ടുപോവാ. ഇതെനിക്ക് കാണാൻ പറ്റുന്നില്ലേ? ആ സ്ഥലത്തേക്ക് ചരിച്ച് ചരിച്ച് കൊണ്ടുപോവാ.
ഉം.
അവിടെ ഒന്നേലും തട്ടാത്ത രീതിയിൽ ബെൻഡ് ചെയ്ത് കൊണ്ടുപോവാ. ബ്രേക്ക് ചെയ്ത് തന്നെ കൊണ്ടുപോവാ. ബെൻഡായിട്ടില്ല. ആ അങ്ങനെ അങ്ങനെ തന്നെ മതി. ഇനി തിരിച്ചുകൊണ്ടിരിക്കരുത് കണ്ടാ. ഇനി അതുപോലെ ലെവൽ ചെയ്തെടുക്ക്.
ലെവൽ ചെയ്ത് വാ. ഇപ്പം ആ ജംഗ്ഷനിൽ ചെയ്തതാണോ ഇപ്പം ചെയ്തത്?
അവിടെ കാണാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഒന്ന് നിർത്തിയിട്ട് ചെയ്തു.
ഒരേ കാര്യം തന്നെ നിർത്തിയിട്ട് നോക്കി ചരിഞ്ഞ് ചരിഞ്ഞ് ഇറങ്ങിപ്പോയത്.
ഉം. ഇവിടെ കാണാം.
ഇവിടെ എനിക്ക് കാണാമായിരുന്നു.
ഉം.
അപ്പം ഞാൻ നേരത്തെ തന്നെ എൻ്റെ വണ്ടിയെ ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് ആ സ്ഥലത്തേക്ക് ഇറങ്ങി വന്നു.
ഉം. ഉം. മനസ്സിലായി.
ഒരു കാര്യം തന്നെ രണ്ട് രീതിയിലായില്ലേ?
അതെ, എല്ലാം സിറ്റുവേഷൻസ് ആണ്.
ഇനി വേറൊരു കാര്യമുണ്ട് മോളെ, അവിടെ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും മോക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉരുണ്ട് കയറി തന്നെ വെന്റ് ചെയ്ത് പോകും, നിർത്തണമെന്നില്ല.
ആ. ഒന്ന് നമ്മൾ ഓടിച്ചോടിച്ച് അത്രയും
ആ അതെ, എക്സ്പീരിയൻസ് ആവും.
ആ എക്സ്പീരിയൻസാ അത്.
ആ.
ഇപ്പം അതേപോലൊരു ജംഗ്ഷനായത്.
ആ.
ലെഫ്റ്റിലാണ് എനിക്ക് പോകേണ്ടത്.
ഉം.
ഇൻഡിക്കേറ്റഡ്. ഞാൻ എന്ത് ചെയ്യണം?
പതിയെ ബ്രേക്ക് പിടിച്ച് ലെഫ്റ്റ് പിടിച്ച് വരണം.
ആ ഒരുപാട് ലെഫ്റ്റ് പിടിക്കാനും എനിക്കിവിടെ പറ്റില്ല. കാരണം അതേ അവിടെ ആക്രി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, പോസ്റ്റ് ഉണ്ട്.
പോസ്റ്റും കുഴികളും.
അപ്പം മിനിമം ആ ഒരു ബെൻഡ് എടുക്കണം വണ്ടിക്ക്. ഓടി കടന്ന് പോകാനും നോക്കരുത്. ബെൻഡ് ചെയ്ത് പോവാ.
വണ്ടി വന്നു.
എന്നിട്ട് ഇവിടെ ഒന്ന് നിൽക്കട്ടെ, പയ്യെ നിർത്ത്. എന്നിട്ട് നോക്ക്.
ഓ, വണ്ടി വന്നോ നോക്കണം.
ആ നോക്കണം, കാരണം വീതിയുമില്ല ഇവിടെ.
ഇല്ല.
ആ മുൻവശവും നോക്കണം. പോകാൻ പറ്റുമോ?
ആ.
അപ്പോൾ പോട്ടെ, വണ്ടിയെ കൊണ്ടുപോവാ കറക്റ്റായിട്ട്. ആ തിരിച്ച് തീർക്കരുത്. ദേ ഫ്രണ്ട് വരുന്നത് കണ്ട.
ആ.
ആ ഈ സ്ഥലം മാച്ച് ആവുന്നതനുസരിച്ച് നിവർത്തി നിവർത്തി എടുത്തു.
ഉം. കൊണ്ടുവരും.
ഓക്കെ ആണോ?
ഓക്കെ.
ആ എപ്പോഴും ഇപ്പോൾ കുറേ നാളത്തേക്ക് വണ്ടി ചരിഞ്ഞിരിക്കുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരരുത്.
ഉം.
സ്ട്രെയിറ്റ് കിട്ടുമ്പോൾ മാത്രം ആക്സിലേറ്റർ കൊടുത്ത് പോകാനേ ശ്രമിക്കാവുള്ളൂ കേട്ടോ.
ഉം. അപ്പം നമുക്ക് വണ്ടി സ്ട്രെയിറ്റ് ആയി എന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും ഷോർട്ട് കട്ട് ഉണ്ടോ?
ഇത് ഇതേ വ്യൂ തന്നെ, ആ പോകുന്ന റോഡിലേക്കുള്ള വ്യൂ.
ഈ സെയിം. ആ.
ഞാൻ പറഞ്ഞ സ്ഥലത്തൊന്ന് ഒതുക്കി നിർത്തി തരുവാ. സൈൻ ബോർഡ് കഴിഞ്ഞിട്ട് നേരത്തെ നമ്മൾ നിർത്തിയ അതേ സ്ഥലത്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റഡ്. ഇതല്ല. അപ്പോൾ നേരത്തെ പറ്റിയ അബദ്ധം പറ്റാതിരിക്കാനായിട്ട് വേഗത കുറച്ച് കൃത്യമായിട്ട് കൊണ്ടുപോവാ. ആ കുഴി കടക്കുന്നതനുസരിച്ച് വണ്ടി ലെഫ്റ്റിലേക്ക് മാക്സിമം ബ്രേക്കിൽ ഹോൾഡ് ചെയ്യും. ഇതേണ്ട, ഈ സ്ഥലമാണ് ഉപയോഗിക്കേണ്ടത്. മാക്സിമം ബ്രേക്കിൽ ഹോൾഡ് ചെയ്യും. അങ്ങനെ അങ്ങനെ ചെല്ല്. മാക്സിമം സൈഡ് കിട്ടുമ്പോൾ പയ്യെ ബ്രേക്ക് ചെയ്ത് നിർത്ത്, നിർത്തിയേക്ക്. എന്നിട്ട് എങ്ങോട്ടാണ് ലെവൽ ചെയ്യണ അങ്ങനെ. എന്നിട്ട് നനങ്ങി നോക്ക് പതിയെ. ലെവലാവുന്നുണ്ടെങ്കിൽ പിന്നെ തിരിക്കേണ്ടി വരില്ല. തിരിക്കണ്ട, ദേ വരുന്നുണ്ട് കണ്ട. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോവാ. കണ്ട, ഒരു ഇഞ്ച് കൂടെ അനങ്ങിയാൽ പക്കായിട്ട് നേരെയാവും.
ഉം.
ഇപ്പം നേരെയല്ല, ഒരു ഇഞ്ച് കൂടെ അനങ്ങണം മതി.
ഒന്ന്.
കണ്ട, നേരെ.
ഉം.
ഇനി വീല് നേരെയാക്കിക്കേ. ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരു റൗണ്ട് തിരിച്ചാൽ മതി. മതി.
ഉം.
ജസ്റ്റ് ഒന്ന് മുന്നോട്ടെടുത്തേ. നമ്മൾ നേരത്തെ നിന്നതിനേക്കാളും ആ ബൈക്കിനടുത്ത് വന്ന് നിൽക്കുന്ന കാണാം. ബ്രേക്ക് നോക്ക്, നേരത്തെ നിന്ന ഡിസ്റ്റൻസിലാണോ വണ്ടിയുടെ അടുത്ത് വന്നത്?
അല്ല.
നമ്മൾ ആ വൈറ്റ് ലൈനിൽ നിന്നും പുറത്തിറങ്ങി.
ആ.
നീങ്ങരുതേ,
ഉം.
മനസ്സ് വെച്ചാലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
രണ്ട്, ധൃതി പിടിക്കരുത്.
ഉം.
സമയം കളഞ്ഞ് നിരങ്ങി നിരങ്ങി ചെയ്യാനേ നോക്കാവുള്ളൂ.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞില്ല, കുറച്ച് നാളത്തേക്കായത് നമ്മൾ എക്സ്പീരിയൻസ് ആയി വരുന്നതനുസരിച്ച് ഇത് സ്പീഡ് ചെയ്യാൻ പറ്റും.
ഉം.
ഓടി വന്ന് സൈഡാക്കി നേരെയാക്കാൻ പറ്റും.
ആ.
അതുവരെ ഇങ്ങനെ ചെയ്യാനേ ശ്രമിക്കാവുള്ളൂ.
ശരി. ആ. ആ.
വീണ്ടും പോവാം.
ആ.
റൈറ്റ് ഇൻഡിക്കേറ്റഡ്. മുന്നിലെ കാഴ്ച എന്താന്ന് നോക്ക്. വണ്ടി എങ്ങോട്ട് മാറണമെന്ന് നോക്ക്. അങ്ങോട്ട് ബെൻഡ് ചെയ്ത് തന്നെ പുറത്തിറങ്ങി വാ. ഓക്കെ ആണോ?
ഉം.
നിവർന്നു വാ, നേരെയാക്ക്. പോ, പോട്ടെ.
ഉം.
ലെഫ്റ്റ് തിരിച്ചു.
ആ, ഇവിടെ നമുക്ക് ലെഫ്റ്റ് മിസ്സാവരുത്, കാരണം നമുക്ക് മറുവശം കാണാൻ വയ്യ.
വയ്യ.
ആരെങ്കിലും എതിരെ വന്നാലും നമ്മൾ നമ്മുടെ സൈഡിലായിരിക്കണം.
ഉം.
ആ, ബ്രേക്കിലേക്ക് കാല് പോയി. എന്നിട്ട് വേഗത കുറച്ച് തന്നെ തിരിഞ്ഞു കൊണ്ടുപോവാം. നമ്മുടെ കാഴ്ച ഇവിടെ തെളിഞ്ഞു വരും.
ഉം.
അതുവരെ വണ്ടി ഇങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കട്ടെ. ആ, കുറേശ്ശെ കുറേശ്ശെ നിവർത്തി നിവർത്തി പോട്ടെ.
ഇനി
ഓക്കെ ആണോ?
ഉം.
ആ, പോട്ടെ. ഒന്ന് സ്ലോ ചെയ്യണം. എന്നിട്ട് ഇപ്പോഴല്ല, ഒരു ഇത്തിരിയുടെ മുന്നിൽ
ഉം.
എന്നിട്ട് ഇവിടെ ഒന്ന് സ്ലോ ചെയ്തൊന്ന് നിർത്തുക. മതി മതി, നിൽക്കട്ടെ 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 നിൽക്കട്ടെ, നിർത്ത്. റിവേഴ്സ് ഗിയർ ഇട്ട്. ഇത് ഈ വിഷയം നോക്കിക്കേ.
ഉം.
ആ ടൈല് കണ്ട ഇന്റർലോക്ക് ഇട്ടിരിക്കുന്നത്.
വൈറ്റ്. ഉം.
ആ, എനിക്ക് ആ സ്ഥലത്തേക്ക് ഈ വണ്ടിയെ കൊണ്ടുപോകണ്ടേ.
ഉം.
എന്ത് ചെയ്യണം ഞാൻ?
പതിയെ ബാക്കിലോട്ട് പോവാണ്.
ആ,
റൈറ്റ് ലെഫ്റ്റ്.
ഇനി നിർത്ത്.
ഉം.
ഇനി എന്ത് ചെയ്യണം?
ഇനി ലെഫ്റ്റിലെ റൈറ്റിലേക്ക് ഓടിക്കണം.
റൈറ്റിലേക്കൊന്ന് തിരിച്ച്. നീങ്ങണ്ട നീങ്ങണ്ട, ഒന്ന് തിരിച്ച്. വണ്ടി എങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത്?
അങ്ങോട്ട്.
വണ്ടി പോകുന്ന ഡയറക്ഷനായി യെല്ലോയിൽ കാണിച്ചിരിക്കുന്നത്.
ആ, ഇങ്ങോട്ട് പോവാം.
അങ്ങോട്ടാണ്. അപ്പോൾ എനിക്ക് എങ്ങോട്ടാണ് പോകണ്ടേ?
ഇങ്ങോട്ട്.
അപ്പോൾ എങ്ങോട്ട് തിരിക്കണം?
ലെഫ്റ്റ്.
അപ്പോൾ തിരിക്ക്. ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ. ആ, ഫുൾ തിരിയും.
ഫുള്ള് തിരിക്കണോ?
വേണ്ട, ഇത്രയും തിരിച്ചാൽ ഇത്രയും.
ആ ആ, എന്നിട്ട് പതിയെ ഒന്ന് മൂവ് ചെയ്യ്. നിർത്ത്. ഇനിയും നോക്കിക്കേ, ഇനി ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഈ ബ്ലൂ സ്ക്വയർ കണ്ട, അത് നമ്മുടെ വണ്ടിയുടെ പൊസിഷനാണ്.
ഉം. ഉം.
ഓക്കെ, നമുക്കിത് ഈ പോസ്റ്റിൽ തട്ടാതെ കയറിയാൽ മതി.
അപ്പൊ യെല്ലോ എന്താ? ആ.
യെല്ലോ എന്ന് പറഞ്ഞാൽ പോകാൻ പോകുന്ന ഡയറക്ഷനാണ്.
ഉം.
ഇത് ഇപ്പോഴത്തെ പൊസിഷനാണ് ബ്ലൂവിൽ കാണിച്ചിരിക്കുന്നത്.
ഉം.
ഇത് ഈ പോസ്റ്റ് കണ്ട, ഇവിടെ ഒരു സ്പേസ് ഉണ്ട്.
ഉം.
അതും കൂടെ കളഞ്ഞാൽ കുറച്ചുകൂടെ അടുത്തായിട്ട് അവിടെ കയറാം.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം?
പതിയെ.
ഒരിത്തിരി കൂടെ ബെൻഡ് ചെയ്യാം ഇങ്ങോട്ട്. മതി. ഇനി പയ്യെ ബാക്കിലേക്ക് വാ. വേണ്ട, പോസ്റ്റിനോട് കുറച്ചുകൂടെ ക്ലോസ് ആവും.
ആ, ഇടിക്കൂലേ?
ഇനി ബ്രേക്ക് ചെയ്യും.
അപ്പൊ ഇടിക്കുവോ?
ഇടിക്കുമെങ്കിൽ ഈ ഒരു മാർക്കിങ് കണ്ട, അതിനകത്തേക്ക് അത് വരണം.
ആ,
വന്നാലിടിക്കും.
വന്നാലിടിക്കും. ഉം. പുറത്താണെങ്കിൽ പ്രശ്നമില്ല.
ആ, അത് നമുക്ക് നേരത്തെ കാണാൻ പറ്റും, അകത്തേക്കാണോ പുറത്തേക്കാണോ നിൽക്കുന്നതെന്ന്.
അതെങ്ങനെ നമ്മൾ?
ഇതേ ഇപ്പോൾ ഇന്റർലോക്ക് നോക്കിക്കേ, പകുതി ഈ സ്ക്വയറിനകത്താണ് കയറി നിൽക്കുന്നത്, ആ ബ്ലൂവിനകത്തേക്ക്.
ഉം. ഉം.
അതിനർത്ഥം ഇങ്ങനെ പോയാൽ വണ്ടി അങ്ങോട്ടായിരിക്കും എത്താൻ പോകുന്നതെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ തട്ടാതെ പോകണമെങ്കിൽ നേരത്തെ അതേന്ന് പുറത്തിറക്കണം.
ഉം.
എനിക്കിപ്പോൾ ഇന്റർലോക്കിൽ കയറണ്ടെന്ന് വിചാരിച്ചോ, ഞാൻ എന്ത് ചെയ്യേണ്ടി വരും?
ഉം.
ഈ വണ്ടിയെ
ഒന്നുകൂടി ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ് ആക്കേണ്ടി വരും.
ആ,
കിട്ടുന്നുണ്ടോ? തലയ്ക്ക് ബ്ലാങ്കായി.
ഇതെനിക്ക് മനസ്സിലായില്ല. ഉം.
അത് സാരമില്ല. ഇനിയിപ്പോൾ അവിടെ ഒന്ന് കയറ്റി ഇട്ടോ വണ്ടി. ഇനി ഇങ്ങനെ തിരിച്ചു പിടിച്ചാൽ എന്ത് പറ്റും? ആ ഗേറ്റ് തട്ടാതെ എനിക്ക് അവിടെ നിർത്താനാ വണ്ടി.
ആ, അപ്പം
അപ്പോൾ എന്ത് ചെയ്യണം? നിർത്ത് നിർത്ത്. എന്നിട്ട് നോക്ക് വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കി.
വണ്ടി പോകുന്നത് ഇങ്ങോട്ടേക്ക്, ഓ, ഇങ്ങോട്ടേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ, എനിക്ക് എങ്ങോട്ടാ പോകണ്ട? ആ ഗേറ്റിൽ ഇടിക്കാതെ കൊണ്ടുപോകാനാ.
അപ്പം ഇങ്ങോട്ടേക്കല്ലേ?
അപ്പം മാറ്റ്, നീങ്ങരുത്, ആദ്യമേ മാറ്റ് മാറ്റ്. ഇനിയും മാറാനുണ്ട്. ആ ഗേറ്റിൽ നിന്ന് തന്നെ മാറ്റ്.